നമസ്കാരം. നിയമസഭാ യുദ്ധത്തിന് പുതുമാനം നൽകാൻ രാഷ്ട്രീയ സിനിമകളും. ഉമ്മൻചാണ്ടിയുടെ ജീവിതവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഥയും താമസിക്കാതെ വെള്ളിത്തിരയിലെത്തും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം സിനിമയാകുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്തെ സോളാർ അടക്കമുള്ള വിവാദങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി നേരിട്ട പ്രതിസന്ധികൾ എന്ന നിലയിലാണ് ചിത്രം വെള്ളിത്തിരയിൽ എത്തുന്നത്. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രത്തിൽ സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനാണ് ഉമ്മൻചാണ്ടിയുടെ വേഷം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മനായി നിവിൻ പോളി എത്തും. ഉമ്മൻചാണ്ടിയുടെ കഥയായി നേരിട്ട് അവതരിപ്പിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം ഈ സിനിമയുടെ ചിത്രീകരണം നടന്നു. കൊച്ചിയിൽ നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബയോപിക്കും സിനിമയാകാൻ ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് രാഷ്ട്രീയ സിനിമകൾ വരുന്നു എന്നത് രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട്. കേരളത്തിന്റെ കഴിഞ്ഞ എൺപത് വർഷത്തെ രാഷ്ട്രീയ ചരിത്രം കോർത്തിണക്കി പി എം തോമസ് കുട്ടിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് the comrade. Thalassery കലാപകാലത്തെ പിണറായിയുടെ ഇടപെടൽ തൊട്ട് കോവിഡ് പ്രളയകാലങ്ങളിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ നടത്തിയ നടപടികൾ വരെ സിനിമയിൽ പ്രമേയമാകുന്നു എന്നാണ് വിവരം. ബയോപിക്കിൽ നടൻ കമൽഹാസനെയും ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇതുവരെ മലയാള സിനിമ കണ്ട പൊളിറ്റിക്കൽ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചിത്രമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. മലയാളത്തിന്റെ പത്തോളം പ്രമുഖ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രത്തിൽ മറ്റ് പ്രഗത്ഭരായ താരങ്ങളും എത്തുന്നുണ്ട്. നിവിൻ പോളിയെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയുടെ നിർമ്മാണം ശ്രീ ഗോകുലം മൂവീസും R T Illuminations L L പിയുമാണ്. കേരള രാഷ്ട്രീയം പ്രമേയമാകുന്ന ചിത്രത്തിൽ നിവിൻ പോളിയെ കൂടാതെ ബാലചന്ദ്ര മേനോൻ, സബിത ആനന്ദ്, ആൻ അഗസ്റ്റിൻ, ഹരിശ്രീ അശോകൻ, നിഷാന്ത് സാഗർ, ഷറഫുദ്ദീൻ, സായ്കുമാർ, മണിയൻപിള്ള രാജു തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. പുതുമുഖം നീതു കൃഷ്ണയാണ് നായിക. പൊളിറ്റിക്കൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രം തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ചിത്രീകരിക്കുന്നത്. ബൈജു ഗോപാലൻ, വി സി പ്രവീൺ എന്നിവർ സഹനിർമ്മാതാക്കളാകുന്ന ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ കൃഷ്ണമൂർത്തി, ദുർഗാ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ്. നാളുകൾക്ക് ശേഷം ബി ഉണ്ണികൃഷ്ണൻ തന്നെ തിരക്കഥ രചിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. മമ്മൂട്ടിയെ നായകനാക്കി പുറത്തിറക്കിയ ക്രിസ്റ്റഫറാണ് ഉണ്ണികൃഷ്ണന്റെ അവസാനത്തെ ചിത്രം. കേരള രാഷ്ട്രീയത്തിലെ കഴിഞ്ഞ എൺപത് വർഷ കാലയളവിലെ സംഭവ വികാസങ്ങൾ പ്രമേയമാക്കി ഒരുങ്ങുന്ന ചിത്രം ദി കോമ്രേഡിന്റെ ടൈറ്റിൽ പോസ്റ്റർ കോഴിക്കോട്ട് പൊതുമരാമത്ത് മന്ത്രി P A Muhammad Riyas release ചെയ്തിരുന്നു. വെള്ളം, സുമതി വളവ് തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ച മുരളി കുന്നുംപുറത്ത് വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് the comrade. ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത് പി എം തോമസ് കുട്ടിയാണ്. കഴിഞ്ഞ എൺപത് വർഷത്തെ കേരള രാഷ്ട്രീയത്തിന്റെ സംഭവ വികാസങ്ങൾ പശ്ചാത്തലമാക്കി പ്രേക്ഷകന് മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന രീതിയിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.